പാകിസ്ഥാനി ഭീകരവാദികൾ അവരുടെ മതം ചോദിച്ചു അവരെ കൊന്നു. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കും ദേഷ്യമുണ്ടായിരുന്നു, വേദനയുണ്ടായിരുന്നു. ഞാൻ സംസാരിച്ചപ്പോൾ തുള്ളിച്ചാടി വന്നു കോൺഗ്രസ്സുകാരും CPM-കാരും പാകിസ്ഥാനി ഭീകരവാദികളെ ന്യായീകരിക്കാൻ. അപ്പോൾ ഞാൻ അവരോടൊരു ന്യായീകരിക്കണ്ടെന്ന് പറഞ്ഞു. ഇത് ഒറ്റക്കെട്ടായിട്ട് നമുക്ക് എല്ലാവർക്കും ഭീകരവാദത്തിൻ്റെ എതിരെ ഒരു ഫൈറ്റ് ആക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറയുന്നു, അല്ല, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രീയം അറിയില്ല, രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെല്ലാവരും ഒപ്പം നിങ്ങൾ മുമ്പിലും മാധ്യമക്കാരോടും പറഞ്ഞു, അത് ശരിയാണ്. ഞാൻ ഈ 10-60 കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പ്രീണ രാഷ്ട്രീയം എനിക്ക് അറിയില്ല. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്, അത് CPM-ന്റെ രാഷ്ട്രീയമാണ്. ഞാൻ അറിയുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. ഞാൻ ഒരു അവസരങ്ങളും തൊഴിലും നിക്ഷേപം അറിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ BJP ചെയ്യുന്ന രാഷ്ട്രീയം. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ അറിയുന്നത്. അപ്പോൾ കോൺഗ്രസ്സുകാർ രാജീവ് ചന്ദ്രശേഖർ കേരള രാഷ്ട്രീയം അറിയില്ല എന്ന് പറയുമ്പോൾ അവർ 100% കറക്റ്റാണ്. അതെനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹമില്ല. അവർ വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാഡ്രയോ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ. പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല എന്ന്. ഞാൻ തൃശ്ശൂരിൽ വളർന്ന് പഠിച്ച ഒരാളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത ഒരു വ്യോമസേന പട്ടാളക്കാരൻ എയർ കമോഡോർ MK ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പോൾ എനിക്ക് മുണ്ട് ഉടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തി വെക്കാനും അറിയാം, മലയാളം സംസാരിക്കാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാനിവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും CPM എന്നല്ല വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ജനങ്ങളെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാനും അതിനുവേണ്ടി അധികാരം പിടിച്ചില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് മടങ്ങിപ്പോയില്ല എന്നും ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു.
വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പാർട്ടി പറയുമ്പോൾ ഇതൊരു മുദ്രാവാക്യമല്ല, ഇതൊരു സ്ലോഗനല്ല, ഇതൊരു വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോന്ന കോൺഗ്രസും CPM-കാരുടെ ഒരു മുദ്രാവാക്യമല്ല. ഇത് പാർട്ടിയുടെ ഒരു ദൗത്യമാണ്. ഇതിൽ വിശ്വസിക്കുന്ന ഒരു കോൺസെപ്റ്റുമാണ്, ഇത് നമ്മുടെ ലക്ഷ്യവുമാണ്. ഇന്ത്യയിൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഇവിടെ മാത്രം ആ പുരോഗതിയോ ആ തൊഴിലവസരങ്ങളോ ആ നിക്ഷേപമോ ഒന്നും കാണാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു മുദ്രാവാക്യമല്ല, ഇത് പാർട്ടീൻ്റെ ഒരു ദൗത്യമാണ്. എല്ലാ പ്രവർത്തകരെ ഒരു ഡ്യൂട്ടിയാണ്. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തകരെല്ലാം ചെയ്യാൻ പോകുന്ന പണികളുടെ ഒരു റിസൾട്ടായിട്ട് മാറും ഇനി വരുന്ന ഇലക്ഷനിൽ. ഈ ജനാധിപത്യ സംവിധാനത്തിൽ, നമ്മുടെ ഡെമോക്രസിയിൽ ജനങ്ങൾ വോട്ട് കൊടുക്കുന്നത് ഒരു വിശ്വാസം, ഒരു മെമ്പർ ഓഫ് പാർലമെന്റ്, ഒരു MLA അല്ലെങ്കിൽ ഒരു പാർട്ടി, അവർ പറയുന്ന വാഗ്ദാനം വിശ്വസിച്ചിട്ട് ജനങ്ങൾ വോട്ട് കൊടുക്കുന്നു, ഒരു മാൻഡേറ്റ് കൊടുക്കുന്നു. ആ മാൻഡേറ്റ് കിട്ടുമ്പോൾ ഏത് പാർട്ടി എന്ത് ചെയ്യുന്നു, ഇതൊന്ന് നമുക്ക് പഠിക്കണം, ഒന്ന് ആനലൈസ് ചെയ്യണം. 2004 അടൽ ബിഹാരി വാജ്പേയി കഠിന അധ്വാനം, പരിശ്രമമെല്ലാം ചെയ്ത് ഒരു നല്ല ഇക്കോണമി ഉണ്ടാക്കി. 2004 ജനങ്ങൾ കോൺഗ്രസിനൊരു അവസരം കൊടുത്തു. UPA എന്ന് പറഞ്ഞ സർക്കാർ ഡൽഹിയിൽ 10 കൊല്ലം ഭരിച്ചു. ആ 10 കൊല്ലത്തിൽ ആദ്യത്തെ 5 കൊല്ലം കോൺഗ്രസിന്റെ പിന്തുണ കൊടുക്കുന്ന പാർട്ടിയായിരുന്നു CPM. ആ ആദ്യത്തെ 5 കൊല്ലത്തിൽ എന്ത് നടന്നു? ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അഴിമതി സ്കാം, ഇൻഡിപെൻഡന്റ് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററിന്റെ ഏറ്റവും വലിയ അഴിമതി സ്കാം നടന്ന കാലമായിരുന്നു 2004 മുതൽ 2009. ആരായിരുന്നു ഭരിക്കുന്ന പാർട്ടി? കോൺഗ്രസ്. ആരായിരുന്നു പിന്തുണ കൊടുക്കുന്ന പാർട്ടി? CPM. 10 കൊല്ലത്തിൽ ഈ അടൽ ബിഹാരി വാജ്പേയി ഉണ്ടാക്കിയ സ്ട്രോങ് ഇക്കോണമീനെ ഇവരെന്ത് ചെയ്തു? 2014 ജനങ്ങൾ മാറ്റം വേണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ട്? ഈ 10 കൊല്ലം കോൺഗ്രസും UPAയും ചെയ്തത് ഞാൻ എണ്ണിത്തരാം. വിലക്കയറ്റം, ഇൻഡിപെൻഡന്റ് ഇന്ത്യൻ്റെ ഹിസ്റ്ററിയിൽ, ചരിത്രത്തിലില്ല കാണാത്തൊരു വിലക്കയറ്റം, ഇന്ത്യൻ്റെ ചരിത്രത്തിൽ കാണാത്ത അഴിമതി, ഏറ്റവും ദുർബലമായ ഇക്കോണമി, ലോകത്തിൽ 5 ദുർബലമായ ഇക്കോണമിയിൽ ഏറ്റവും ദുർബലമായ ഇക്കോണമി ആയിരുന്നു ഇന്ത്യ 2014. ടെററിസം 26/11 നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ്, ഒന്നും ചെയ്യാത്ത ഒരു രാജ്യം ഇന്ത്യ. തൊഴിൽ എന്ന് പറഞ്ഞാൽ ഇല്ല, നിക്ഷേപം എന്ന് പറഞ്ഞാൽ വന്ന നിക്ഷേപമെല്ലാം ഓടിപ്പോന്നു. ഇതായിരുന്നു 10 കൊല്ലം. ഞാൻ അന്ന് ട്രഷറി ഓപ്പോസിഷൻ MP ആയിരുന്നു. അതിന് ഞാനൊരു പേര് കൊടുത്തതായിരുന്നു ലോസ്റ്റ് ഡെക്കേഡ്, നഷ്ടപ്പെട്ട ദശകം. ഇന്ത്യൻ്റെ ചരിത്രത്തിൽ 10-20 കൊല്ലം കഴിഞ്ഞിട്ട് ഹിസ്റ്ററി സ്റ്റുഡൻറ്റ് വായിക്കുമ്പോൾ ഇത് ഒരു നഷ്ടപ്പെട്ട ദശകമായിട്ടാണ് അവർ കാണാൻ പോകുന്നത്. എത്രയോ ചെയ്യാനുണ്ടായിരുന്നു, എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു ആ 10 കൊല്ലത്തിൽ, ഒന്നും ചെയ്തില്ല. എന്തുകൊണ്ട്? ഒരു രാജവംശം, അവർക്ക് വേണ്ടി അഴിമതി. ഒരു കാലത്ത് ഈ ഇന്ത്യ UPA സമയത്ത് 98% ആ മൊബൈൽ ഫോൺ എന്നൊക്കെ പറഞ്ഞ സാധനമില്ലേ, 98% മൊബൈൽ ഫോൺ ഇന്ത്യയിലേക്ക് ഇമ്പോർട്ടഡ് ആയിരുന്നു. ഇന്ന് അതേ സാധനം, അതേ ഒരു ഫോൺ കഴിഞ്ഞ കൊല്ലം 1,20,000 കോടിൻ്റെ Indian made in India phone ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് മാറ്റം. ഇതാണ് വിശ്വസിച്ച് ഒരു മാൻഡേറ്റ് കൊടുക്കുമ്പോൾ അധ്വാനിച്ച് കൊണ്ടുവരുന്നൊരു മാറ്റം നരേന്ദ്രമോദി ചെയ്തത്. ലോകത്തിൻ്റെ ഏറ്റവും വലിയ കമ്പനി, ഏത് കമ്പനിയാണെങ്കിലും അവർ ഇന്ത്യയിൽ ഇന്നൊരു ഫാക്ടറി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ R&D centre ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ്റെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു ഡിമാൻഡ്. ഞാൻ മന്ത്രിയായിരുന്നു, ഞാൻ സാങ്ഷൻ ചെയ്തൊരു ഐഫോണിൻ്റെ, ആപ്പിൾ ഐഫോണിൻ്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഫാക്ടറി ബാംഗ്ലൂരിൽ വരുന്നു. ആയിരക്കണക്കിന് തൊഴിൽ, ആയിരക്കണക്കിന് നിക്ഷേപം. അത് എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് 2016 ജനങ്ങൾ വിശ്വസിച്ചിട്ടൊരു മാൻഡേറ്റ് കൊടുത്തു. ഇവിടെ എന്താണ് നടക്കുന്നത്? കടം വാങ്ങാണ്ട് ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സർക്കാരാണ് ഇന്ന് സംസ്ഥാന സർക്കാർ. ഒരു പാവം ആശാ വർക്കർ 100 രൂപ ചോദിക്കുന്നു, അത് ഇൻക്രിമെന്റ് കൊടുക്കാൻ പറ്റാത്തൊരു സർക്കാരാണ് സംസ്ഥാന സർക്കാർ.
KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല. യുവാക്കൾക്ക് CPO അവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇന്നും സമരം ചെയ്യുന്നുണ്ട്. ഡിഗ്രി എല്ലാം ചെയ്ത് എൻട്രൻസ് എക്സാം പാസ് ചെയ്ത് CPO അവർക്ക് പോലീസിൽ തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല. ഗവൺമെന്റ് പെൻഷനേഴ്സിന് 4, 5, 6 മാസമായിട്ട് പെൻഷൻ ഡിലേ ആയിട്ടാണ് കിട്ടുന്നത്. ഒരു ഒറ്റ അടിസ്ഥാന സൗകര്യം ഈ സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടോ കഴിഞ്ഞ 10 കൊല്ലം? ശൂന്യം, സീറോ. ഏതെങ്കിലും ഒരു പദ്ധതി ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? നരേന്ദ്രമോദിജി അയക്കുന്ന ഒരു പദ്ധതി, അതിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ ഒരു ഫോട്ടോ അടിച്ച്, ഏതെങ്കിലും ഒരു മിനിസ്റ്ററിൻ്റെ ഫോട്ടോ അടിച്ചിട്ട് അത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന സംസ്ഥാന സർക്കാരാണ് നമ്മൾ കേരളയിൽ. 10 കൊല്ലം ജനങ്ങൾ വിശ്വസിച്ചു, മാൻഡേറ്റ് കൊടുത്തു. ഇവര് ഇവിടുത്തെ യുവാക്കൾക്ക് തൊഴിലോ പഠിപ്പോ വിദ്യാഭ്യാസമോ സ്കിൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ നാട് വിട്ടിട്ട് പുറത്തു പോയിട്ടാണ് അവർ തേടുന്നത്, നോക്കുന്നത്. അപ്പോൾ ഈ വികസിത കേരളം ഞാൻ പറഞ്ഞ മാതിരി ഒരു മുദ്രാവാക്യമല്ല. മാറ്റം ഇവിടെ കൊണ്ടുവരണമെങ്കിൽ മാറ്റം ജനങ്ങൾക്ക് വേണം. കൊണ്ടുവരാൻ ആർക്കെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് BJP NDAക്ക് മാത്രമേ ഉള്ളൂ. അത് കോൺഗ്രസ് NDAക്ക് ചെയ്യാൻ പറ്റില്ല, അവർക്ക് താല്പര്യമില്ല, കഴിവില്ല. CPM കഴിഞ്ഞ 10 കൊല്ലം കാണിച്ചത് ആർക്കും വേണ്ട. അതുകൊണ്ട് ഈ വികസിത കേരളം മുദ്രാവാക്യമല്ല, നമ്മുടെ ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ നെറേറ്റീവാണ്. ഇതാണ് BJP, ഇതാണ് NDA. ഞങ്ങളൊരു വികസനം ചെയ്യുന്ന പാർട്ടിയാണ്, കാണിക്കുന്ന പാർട്ടിയാണ്, അതിനുവേണ്ടി അധ്വാനിക്കുന്ന പാർട്ടിയാണ്. കോൺഗ്രസ് ആർക്കാണ് അവർ പ്രവർത്തിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം. കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് വോട്ട് ബാങ്ക് നോക്കി. അവിടെ വോട്ട് ബാങ്ക് ഉണ്ടെങ്കിൽ അവിടെ പോവും, അവിടെ വോട്ട് ബാങ്ക് ഇല്ലെങ്കിൽ ഇവിടെ പോവും. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മുനമ്പം 610 ക്രിസ്ത്യൻ ഫാമിലീസിനെ വഞ്ചിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എത്രയോ കൊല്ലം ആ 610 ക്രിസ്ത്യൻ കുടുംബങ്ങൾ കോൺഗ്രസിന് വോട്ട് കൊടുത്ത് കൊടുത്ത് ഇതുവരെ 35 കൊല്ലം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അത് എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസ് പറയുന്നു, എന്തിനാണ് നിങ്ങളിങ്ങനെ വഞ്ചിക്കുന്ന വോട്ടേഴ്സിനെ? ഞങ്ങൾക്ക് വേറെ വോട്ട് ബാങ്കില്ലേ. അപ്പോൾ കോൺഗ്രസ് പാർട്ടി വോട്ട് ബാങ്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി. CPM പിന്നെ പറയണ്ട.
CPM പ്രവർത്തിക്കുന്നത് അവർക്ക് വോട്ട് തന്നവർക്ക് മാത്രമേ അവർ പ്രവർത്തിക്കുള്ളൂ. അതിൻ്റെ ഉദാഹരണം വേണമെങ്കിൽ ഇന്ന് PM Awas യോജനയിൽ ചെയ്യുന്ന പണി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലൈഫ് മിഷനിൽ ഓൺ ബോർഡ് ചെയ്ത എല്ലാ കമ്മ്യൂണിസ്റ്റ് വോട്ടേഴ്സിനെ അദ്ദേഹം എന്താണ് അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ്? അവിടെ കാശില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ ലൈഫ് മിഷൻ എൻറോൾ ചെയ്ത് ആ ലിസ്റ്റിൽ നിന്ന് PM Awas യോജനയിൽ ഓൺ ബോർഡ് ചെയ്യണം. അത് ഞങ്ങൾ സമ്മതിക്കില്ല. എല്ലാവർക്കും ഉണ്ട് ഒരു അവകാശം വീടിൻ്റെ. നരേന്ദ്രമോദിജി അവിടുന്ന് PM Awas Yojana Gramin പദ്ധതി ഫൈനലൈസ് ചെയ്യുമ്പോൾ അത് കമ്മ്യൂണിസ്റ്റ് വോട്ടേഴ്സിന് ആണെന്നല്ലല്ലോ പറഞ്ഞത്, അത് എല്ലാവർക്കും, വീടില്ലാത്ത എല്ലാവർക്കും അതിൻ്റെ ഒരു അവകാശമില്ലേ? അപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതെല്ലാം ശ്രമിക്കും, അത് ഞങ്ങൾ സമ്മതിക്കില്ല. പിന്നെ BJPയോ NDAയോ ഒരു ഒറ്റ പദ്ധതി അങ്ങനെ ഉണ്ടോ 2014 വരെ ഇന്ന് ഒരു സമുദായത്തിന് വേണ്ടിയോ ഒരു സമുദായത്തിന് അതിൽ കൊടുക്കാൻ പാടില്ല എന്നോ അങ്ങനെ ഏതെങ്കിലും ഒരു പദ്ധതി ഉണ്ടോ? Bima Yojana, PM Ayushman, Mudra, Svanidhi, PM Awas. ഉത്തർപ്രദേശിലെ ഏറ്റവും വലിയ ബെനിഫിഷ്യറീസ് PM Awas യോജനേൻ്റെ മുസ്ലിം കുടുംബങ്ങളാണ്. 2014 മുതൽ തൊട്ട് ഇന്ന് വരെ നരേന്ദ്രമോദിജി പറഞ്ഞത് എന്താണ്? സബ്കാ സാത്ത് സബ്കാ വികാസ്. അപ്പോൾ ഈ നാടിൽ ഒരു പാർട്ടി എല്ലാവർക്കും പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് BJP ആണ്, അത് NDA ആണ്.